മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാമാതാവിനോട് ചേർന്ന് നാം ധ്യാനിക്കുക ദൈവാശ്രയ ബോധത്തെ പറ്റിയാണ്. അവിടുത്തെ പരിപാലനയിൽ ആശ്രയിച്ച് നമ്മെ പ്രകാരം മുന്നോട്ട് പോകണമെന്ന് ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം 33 മുതൽ 46 വരെയുള്ള വാക്യങ്ങളിൽ ദൈവകൽപ്പനകൾക്ക് പ്രാധാന്യം നൽകാതെ ദൈവത്തിൽ ആശ്രയിക്കാതെ പോയൊരു ജനത്തെയും അവർ പ്രകാരമാണ് ദൈവസന്നിധിയിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടതെന്നും നാം കാണുന്നു. ദൈവത്തിൽ ആശ്രയിക്കാത്തൊരു ജനതയിൽ നിന്ന് അകന്നുപോകുന്ന ദൈവത്തെയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം 21 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ ദൈവാശ്രയത്തിൽ കഴിഞ്ഞ ഒരു ജനത എപ്രകാരം ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയി എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ വിശ്വസ്തനായ നഗരം ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ അവയിൽ കടന്നു വരുന്ന തിന്മകളെപ്പറ്റി വചനം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ കർത്താവിനെ പരിത്യജിക്കുന്നവർ നിശേഷം ഇല്ലാതാകും. എപ്രകാരമാണ് കർത്താവിനോട് ചേർന്ന് നിൽക്കാതിരിക്കുമ്പോൾ തിന്മയുടെ ശക്തികൾ നമ്മുടെ ജീവിതത്തിന് മേൽ കടന്നു വരുന്നത് എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിനെ ആശ്രയിച്ച് പ്രത്യാശ വയ്ക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ വരദാനങ്ങൾ എപ്രകാരം കടന്നു വരുന്നു എന്ന് നാം കാണുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ മനോഭാവം എപ്രകാരമായിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവനെപ്പോഴും ആത്മീയ ദാനങ്ങൾ തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുന്നവനായിരിക്കണം. ആ ആത്മീയ ദാനങ്ങൾ സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്നും ഇന്നത്തെ ലേഖനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗമായ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ വീണ്ടും ദൈവത്തെ ആശ്രയിച്ച ദൈവജനത്തെപ്പറ്റി തിരുവചന ഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതം എപ്പോഴും സന്തോഷകരമാണെന്നും ഭൗതികമായ ആവശ്യങ്ങളേക്കാൾ അധികമായി ദൈവത്തോട് ചേർന്നിരിക്കാനും അതിലൂടെ ദൈവിക കൃപാവരങ്ങൾ നാം സ്വീകരിക്കാൻ നമ്മെ തന്നെ ഒരുക്കണമെന്നും ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിലായിരിക്കണം നമ്മുടെ ആശ്രയത്വ ബോധമെന്നും ഭൗതികമായ കാര്യങ്ങളല്ല ദൈവികമായ കാര്യങ്ങളാണ് നാം നേടേണ്ടതെന്നും ഇന്നത്തെ തിരുവചന ഭാഗം, സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാലങ്ങളിൽ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനും അങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ആത്മീയ വരദാനങ്ങൾ ലഭിക്കുന്നതിനായുള്ള വലിയ പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകുവാനുമുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.